ബന്ധപ്പെട്ടാണ്. റഹീമിന്റെ മോചനം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു നാടിന്റെ മുഴുവൻ ഒരു ആഗ്രഹമായിരുന്നു, ഒരു സ്വപ്നമായിരുന്നു. എങ്ങനെയാണ് ഈ വിഷയം boche അറിയുന്നത്?
ആ, ഞാൻ പതിവായി രാവിലെ കക്കൂസയിൽ പോവാറുണ്ട്. അപ്പോ പത്രപാരായണവും വെള്ളടിയും രാവിലെ കക്കൂസയിലാണ്. അപ്പൊ അവിടെ വിശദമായിട്ടുള്ള പത്രപാരായണം, അതിനിടയ്ക്കാണ് ഈ റഹീമിനെ തൂക്കിക്കൊല്ലാൻ പോണ കാര്യം അറിയുന്നത്. അപ്പോ ചുരുങ്ങിയ സമയം അന്വേഷിച്ചപ്പോ രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ മാത്രമേ സമാഹരിച്ചിട്ടുള്ളൂ. അപ്പോ റഹീമിന്റെ കാര്യം തീരുമാനമായി എന്നെനിക്ക് തോന്നി. അപ്പോ ഞാനാണെങ്കിൽ കുവൈറ്റില് ഇരുപത് വർഷം മുമ്പ് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ എന്നെ പറ്റിച്ച പാർട്ട്ണറുമായി അല്പം വഴക്കുണ്ടാക്കി ഒരെണ്ണം കൊടുക്കേണ്ടി വന്നു. അപ്പോ അതിന്റെ ഫലമായിട്ട് കുറ്റമൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ആ, കള്ളപ്പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് ഒരു ദിവസം കുറ്റം ചെയ്യാതെ പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നു. മുതലും നഷ്ടപ്പെട്ടു, എന്റെ പറ്റിക്കപ്പെട്ടു. പോലീസ് സ്റ്റേഷനിൽ ഒരു ദിവസം പോയി. വല്ലാത്ത വേദന തോന്നി. ആ അനുഭവം ഉള്ളതുകൊണ്ട് കുറ്റം ചെയ്യാത്ത ഒരു വ്യക്തി പതിനെട്ട് വർഷം, അതും ഗൾഫ് ജയിൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഗൾഫിൽ പോണവർക്കൊക്കെ അറിയാം, അത് വല്ലാത്തൊരവസ്ഥ. ഓരോ ദിവസവും മരണം മുന്നിൽ കണ്ട് കുറ്റം ചെയ്യാത്ത ഒരാളുടെ അവസ്ഥ ചിന്തിക്കാൻ പറ്റില്ല. അപ്പൊ എനിക്ക് തോന്നി അദ്ദേഹത്തിന്റെ തല അറക്കാൻ പാടില്ല. ഇറങ്ങാൻ നോക്കിയപ്പോ ഒരുപാട് പേര് പിന്തിരിപ്പിച്ചു. മുപ്പത്തിനാല് കോടി രൂപയാണ്. കാരണം ആരും കാര്യമായിട്ട് സഹകരിക്കില്ല, ഇത്ര വലിയൊരു എമൗണ്ട് ആയതുകൊണ്ട്. ഒന്നോ രണ്ടോ കോടിയൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും ഒറ്റയ്ക്കെടുക്കാനും ഒക്കെ ആയിട്ട്. എന്നാലും എൻ്റെ ഒരു കോൺഫിഡൻസ് വെച്ച് ഒരു നല്ല കാര്യത്തിനല്ല.